നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അന്ന് രാവിലെ സുമാർ 9 മണിക്ക് സേവാനഗറിലെ തന്റെ ഒറ്റമുറി സർക്കാർ ക്വാർട്ടേഴ്സിൽ വെച്ച് ശ്രീധരൻ ഉണ്ണി ഇല്ലാതെയായി. പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദന്റെ ഡൽഹി ഗാഥകൾ എന്ന നോവലിൽ ശ്രീധരൻ ഉണ്ണി എന്ന കഥാപാത്രത്തിന്റെ മരണം ഇങ്ങനെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കാര്യമായ രോഗങ്ങളൊന്നുമില്ലാതെ ആരോഗ്യവാനായി ജോലി ചെയ്ത് ജീവിക്കുന്നതിനിടയിലാണ് തന്റെ 39-ാം വയസ്സിൽ ശ്രീധരൻ ഉണ്ണി ഹൃദയം തകർന്ന് മരിക്കുന്നത്. മരണകാരണം ഡൽഹി ഗാഥകളിൽ എം മുകുന്ദൻ ഇങ്ങനെ വിശദീകരിക്കുന്നു. ശ്രീധരൻ ഉണ്ണി ഉദ്യോഗം കിട്ടി തലസ്ഥാന നഗരിയിൽ വന്ന നാൾ തുടങ്ങി പതിവായി വായിക്കുന്ന തന്റെ പ്രിയപ്പെട്ട ഇംഗ്ലീഷ് പത്രം തുറന്ന് മുൻപേജിൽ കണ്ണോടിച്ചപ്പോഴാണ് അത് സംഭവിച്ചത്. പൊടുന്നനെ അയാളുടെ ഹൃദയമിടിപ്പ് നിലച്ചു. 39-ാമത്തെ വയസ്സിൽ ഹൃദയം തകർത്ത് കളയാൻ മാത്രം എന്ത് വാർത്തയാണ് ആ ഇംഗ്ലീഷ് പത്രം കരുതി വെച്ചിരുന്നത് എന്നല്ലേ? അത് മറ്റൊന്നുമല്ലായിരുന്നു, യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തയായിരുന്നു. യുദ്ധം തുടങ്ങിയെന്ന വാർത്ത വായിച്ചാണ് ശ്രീധരൻ ഉണ്ണി ഹൃദയം തകർന്ന് മരിച്ചു പോകുന്നത്. യുദ്ധത്തെക്കുറിച്ച് നോവലിൽ ഒരിടത്ത് ആത്മകഥമെന്നോണം ശ്രീധരൻ ഉണ്ണി ഇങ്ങനെ പറയുന്നുണ്ട്: എല്ലാം സഹിക്കാം, സഹിക്കാൻ കഴിയാത്തത് യുദ്ധത്തെക്കുറിച്ചുള്ള വാർത്തകളാണ്. എത്രയെത്ര മനുഷ്യർ ചത്തൊടുങ്ങും. മരിച്ചു വീഴുന്ന മനുഷ്യരെ ഓർത്ത് മനസ്സ് വിങ്ങുന്ന ഏത് മനുഷ്യസ്നേഹിയുടെ ഹൃദയം തകർക്കാൻ കെൽപ്പുള്ള വാർത്തയാണ് യുദ്ധം. ശ്രീധരൻ ഉണ്ണിയുടെ മരണത്തിലൂടെ യുദ്ധത്തിന്റെ ഭീകരതയും വിനാശവും അത്രമേൽ തീവ്രമായി എം മുകുന്ദൻ ആവിഷ്കരിച്ചിരിക്കുന്നു. പശ്ചാത്തലം india ചൈന യുദ്ധകാലമാണെങ്കിലും എല്ലാ യുദ്ധത്തിനുമെതിരായ സന്ദേശം ഡൽഹി ഗാഥകളിലൂടെ എം മുകുന്ദൻ പങ്കുവയ്ക്കുന്നത്. തുടങ്ങുന്നത് പോലെ പെട്ടെന്ന് അവസാനിപ്പിക്കാൻ കഴിയുന്നതല്ല യുദ്ധമെന്നും അവസാനിപ്പിച്ചാൽ തന്നെ അതിന്റെ ദുരന്തങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്നും ഡൽഹി ഗാഥകൾ വ്യക്തമാക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: കുറെ മനുഷ്യരെ കൊന്നൊടുക്കിയിട്ടും ഭൂമിയെ മുറിവേൽപ്പിച്ചിട്ടും മാത്രമേ യുദ്ധം അവസാനിക്കുകയുള്ളൂ. എല്ലാ യുദ്ധങ്ങളും അങ്ങനെയാണ്. യുദ്ധം പോയാലും അത് വന്ന വഴിയിൽ മുറിപ്പാടുകളും വ്രണങ്ങളും അവശേഷിക്കണം. അല്ലെങ്കിൽ എന്ത് യുദ്ധം? നമ്മുടെ രാജ്യം ഇന്നൊരു യുദ്ധത്തിന്റെ വക്കിലാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി pakistan ഇലെ ഭീകരരുടെ താവളങ്ങൾ ഇന്ത്യൻ സേന തകർത്തതായി ഇപ്പോൾ വാർത്തയിൽ കാണുന്നു. അതിർത്തി കടന്നുള്ള ഭീകര പ്രവർത്തനത്തിന്റെ പേരിൽ വിമർശിക്കപ്പെടുന്ന രാജ്യമാണ് pakistan. നിരപരാധികളും നിസ്സഹായരുമായ മനുഷ്യരെ കൊന്നുതള്ളുന്ന ഭീരുക്കളാണ് ഭീകരർ. ഭീകരപ്രവർത്തനം തുടച്ചു നീക്കപ്പെടേണ്ടതാണ്. പഹൽഗാം ഭീകരാക്രമണത്തിനേറ്റ തിരിച്ചടിയിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ pakistan ന് കഴിയണം. കാര്യങ്ങൾ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ് വേണ്ടത്. എന്നാൽ വാർത്തകൾ സൂചിപ്പിക്കുന്നത് മറിച്ചാണ്. അതിർത്തിയിൽ പാക് സേന ഷെല്ലാക്രമണം തുടങ്ങിയതായാണ് വാർത്ത. ഇത് ലോകത്തെ യുദ്ധഭീതിയിൽ ആഴ്ത്തുന്നു. യുദ്ധത്തിന് വേണ്ടി ദാഹിക്കുന്ന ചിലർ നവമാധ്യമങ്ങളിൽ മുറവിളി കൂട്ടുന്നുണ്ട്. ചാനലുകളിൽ യുദ്ധപ്രചോദിതർ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധമെന്നത് അതിർത്തിയിലെ പൂരമാണ്. സ്വന്തം കുഞ്ഞ് കൊല്ലപ്പെടുന്നത് വരെ യുദ്ധം ആസ്വദിക്കുന്ന മാനസികാവസ്ഥയിലുള്ളവരെ കാലം തിരുത്തട്ടെ. യുദ്ധത്തിൽ വിജയികളില്ല എന്നതാണ് സത്യം. ഏതു യുദ്ധത്തിലും ആദ്യം തോൽക്കുന്നത് സാധാരണക്കാരായ മനുഷ്യരാണ്, സ്ത്രീകളും കുഞ്ഞുങ്ങളുമാണ്. മനുഷ്യരും കന്നുകാലികളും എന്നല്ല, പരിസ്ഥിതി തന്നെ മുറിവേറ്റ് പിടഞ്ഞൊടുങ്ങുന്ന യുദ്ധാനുഭവങ്ങൾ ചരിത്രത്തിലെമ്പാടുമുണ്ട്. യുദ്ധക്ഷാമവും ദാരിദ്ര്യവും അരക്ഷിതാവസ്ഥയുമാണ്. കണ്ണീരും ചോരയും നിലയ്ക്കാത്ത വിലാപങ്ങളുമാണ്. അനാഥരും അഭയാർത്ഥികളും പലായനങ്ങളും ശ്മശാനങ്ങളുമാണ് യുദ്ധത്തിന്റെ ശേഷിപ്പുകൾ. ഭീകരതയ്ക്കും ഭീകരത സൃഷ്ടിക്കുന്ന യുദ്ധത്തിനുമെതിരെ മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായ മുന്നേറ്റങ്ങൾ ഉയർന്നു വരേണ്ടതുണ്ട്.
ഭീകരതയില്ലാത്ത സമാധാനത്തിന്റെ പുലരികൾ പിറക്കട്ടെ. മനോഹരമായ ഭാഷയിൽ എഴുതപ്പെട്ട ഈ കുറിപ്പ് CPM നേതാവ് എം സ്വരാജിന്റേതാണ്. എന്താണ് സ്വരാജിന്റെ കുറിപ്പിന്റെ യഥാർത്ഥത്തിൽ ആരാണ് ഇന്ത്യയെ പ്രകോപിപ്പിച്ചത്? india pakistan കയറി അടിക്കുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം നടന്ന പഹൽഗാം കൂട്ടക്കൊല ഇത്ര വേഗം സ്വരാജ് മറന്നതെങ്ങനെയാണ്? യുദ്ധം കെട്ടിയിറക്കിയതാണെന്ന മട്ടിൽ കുറിപ്പെഴുതുമ്പോൾ അത് സ്വരാജിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണോ അതോ പാർട്ടിയുടെ അഭിപ്രായമാണോ എന്ന് വ്യക്തമാക്കപ്പെട്ടിട്ടില്ല. പഹൽഗാമിന് ശേഷം ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുമെന്ന രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്ന് വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് pakistan പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ india ബുധനാഴ്ച പുലർച്ചെ ആക്രമണം നടത്തിയതെന്ന് കേന്ദ്ര വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി പറഞ്ഞു. Wing commander Vyomika Singh, colonel Sofiya Qureshi എന്നിവർക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. അപ്പോൾ എന്താണ് സാഹചര്യം? ഇന്ത്യക്കെതിരായി കൂടുതൽ ആക്രമണങ്ങൾ വരാനിരിക്കുന്നതായി തങ്ങളുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചന നൽകി. അത് തടയാൻ ഇന്ത്യയെ നിർബന്ധിതരാക്കി. ഇന്ന് രാവിലെ അതിർത്തി കടന്നുള്ള ഭീകരതയെ തടയാനുള്ള അവകാശം india ഉപയോഗിച്ചു. തങ്ങളുടെ നടപടികൾ കൃത്യവും വ്യാപനം കുറഞ്ഞതും ഉത്തരവാദിത്വത്തോടു കൂടിയതുമായിരുന്നു. തീവ്രവാദികളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുന്നതിലാണ് ഇന്ത്യൻ സൈന്യം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്, വിക്രം മിശ്രി പറഞ്ഞു. പഹൽഗാം ആക്രമണത്തിന്റെ കുറ്റവാളികളെയും ആസൂത്രകരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണെന്ന് കണക്കുകൂട്ടിയിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തീവ്രവാദികൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകിയ pakistan ഒരു നടപടിയും സ്വീകരിച്ചില്ല. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യക്ക് തിരിച്ചടിക്കേണ്ടി വന്നതെന്ന് വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കി. പഹൽഗാമിലെ ആക്രമണം അങ്ങേയറ്റം ക്രൂരമായിരുന്നു. ഇരകളിൽ ഭൂരിഭാഗവും കൊല്ലപ്പെട്ടത് വളരെ അടുത്തു നിന്നും കുടുംബത്തിന്റെ മുന്നിൽ വെച്ചുമാണ്. കൊലപാതക രീതി കുടുംബാംഗങ്ങളെ മാനസികമായി വേദനിപ്പിച്ചു. പഹൽഗാം ആക്രമണത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത റെസിസ്റ്റൻസ് ഫ്രണ്ട് എന്നൊരു ഗ്രൂപ്പിന് ലഷ്കർ ഇ ത്വയ്ബയുമായി ബന്ധമുണ്ട്. ഈ ആക്രമണത്തിൽ pakistan ബന്ധങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അഭിവൃദ്ധി പ്രാപിച്ചുവരുന്ന ജമ്മു കാശ്മീരിലെ ടൂറിസം മേഖല തകർക്കുകയായിരുന്നു ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം, വിക്രം മിശ്രി പറഞ്ഞു. ഏപ്രിൽ 25-ന് UN സുരക്ഷാ കൗൺസിലിന്റെ മാധ്യമക്കുറിപ്പിൽ നിന്ന് TRFനെ കുറിച്ചുള്ള പരാമർശം നീക്കം ചെയ്യാനുള്ള pakistan സമ്മർദ്ദം പഹൽഗാം ഭീകരാക്രമണത്തിൽ തീവ്രവാദികളുമായുള്ള അവരുടെ ബന്ധം തുറന്നുകാട്ടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതാണ് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയുടെ വിശദീകരണം. അപ്പോഴാണ് കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടിയുടെ നേതാവ് വിലപിക്കുന്നത്. കഴിഞ്ഞ 1.75 ആഴ്ചയായി india സംയമനം പാലിച്ചപ്പോൾ അതിർത്തിയിലുണ്ടായ സാഹചര്യമാണ് വിദേശകാര്യ സെക്രട്ടറി വിശദീകരിച്ചത്. എന്നിട്ടും ഇന്ത്യയെ പരോക്ഷമായി കുറ്റപ്പെടുത്തുന്നു. ഇതാണ് CPMന്റെ നയം. ഇനി CPM polit bureau നൽകിയ പ്രസ്താവന കേൾക്കാം. പാക് അധീന കശ്മീരിലെയും pakistan ഭീകരവാദ ക്യാമ്പുകൾ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യൻ സായുധ സേന operation sindoor നടത്തിയത്. ഈ നടപടികൾക്കൊപ്പം പഹൽഗാം ഭീകരാക്രമണത്തിൽ ഉത്തരവാദിയായവരെ കൈമാറാനും ഭീകരവാദ ക്യാമ്പുകളൊന്നും പ്രവർത്തിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാനും കേന്ദ്ര സർക്കാർ pakistan മേൽ സമ്മർദ്ദം തുടരണം. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കപ്പെടുന്നുണ്ടെന്ന് സർക്കാർ ഉറപ്പാക്കണം. ഇതാണ് രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് വിശ്വസിക്കുന്ന വർത്തമാനകാലത്ത് ഉത്തരവാദിത്തമുള്ള ഒരു പാർട്ടിയുടെ പ്രസ്താവന. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവന ഇപ്രകാരമാണ്.
തീവ്രവാദത്തിനെതിരായി യൂണിയൻ സർക്കാരും നമ്മുടെ പ്രതിരോധ സേനകളും സ്വീകരിക്കുന്ന നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നു. അത്തരം നടപടികളോടൊപ്പം തന്നെ പഹൽഗാമിൽ നിരപരാധികളെ കൊലപ്പെടുത്തിയവരെ നിയമത്തിനു മുന്നിൽ എത്തിക്കാനും pakistan ഇൽ ഭീകരവാദ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുമുള്ള നയതന്ത്രപരമായ ഇടപെടലുകൾ കൂടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം. ഇന്ത്യൻ പൗരന്മാരെന്ന നിലയിൽ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. മുഖ്യമന്ത്രി ഉദ്ദേശിക്കുന്ന നയതന്ത്ര ഇടപെടൽ നടത്താൻ പറ്റിയ രാജ്യമല്ല pakistan എന്ന് ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. കോൺഗ്രസ് പോലും ഇത്തരത്തിൽ പ്രസ്താവനകൾ നടത്താൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് വാൽനക്ഷത്രം മാത്രമായി CPM-ന്റെ പ്രതികരണം. ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട ശേഷം അപ്രതീക്ഷിതമായ സമയത്ത് വലത്തേക്ക് നീക്കം നടത്തുകയെന്ന തന്ത്രമാണ് മോദി പ്രയോഗിച്ചത്. Operation sindoor india വിജയകരമായി നടത്തിയപ്പോൾ ഒരിക്കൽ കൂടി വിജയിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ തന്ത്രമാണ്. 2019 ബാലാക്കോട്ട് ആക്രമണത്തിന് ഇതേ പാതയിലൂടെയാണ് മോദി സഞ്ചരിച്ചത്. ഒരിക്കൽ സംഭവിച്ചാൽ അത് ആകസ്മികമെന്ന് പറയാമെങ്കിലും രണ്ടാം തവണയും അത് തന്നെ സംഭവിക്കുമ്പോൾ അതിനെ തന്ത്രമെന്ന് തന്നെ വിശേഷിപ്പിക്കാം. ഇരു ആക്രമണങ്ങൾക്ക് മുൻപുള്ള തയ്യാറെടുപ്പുകൾ തമ്മിലുള്ള സാമ്യതകൾ ഇതാണ് സൂചിപ്പിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ ബാലാക്കോട്ടിന് മുമ്പുള്ള പെരുമാറ്റത്തിൽ നിന്ന് പഠിക്കാതിരുന്നാൽ ഇപ്പോൾ pakistan സ്വയം കുറ്റപ്പെടുത്തുന്നുണ്ടാകാം. ഫെബ്രുവരി 26-ന് പുലർച്ചെയാണ് india ബാലാക്കോട്ടിൽ pakistan ന് തിരിച്ചടി നൽകിയത്. എന്നാൽ പ്രധാനമന്ത്രി മോദി ഇതിനു മുമ്പുള്ള 48 മണിക്കൂറും പതിവ് പോലെ തന്നെ ജോലികളിൽ മുഴുകി. ഫെബ്രുവരി 25-ന് അദ്ദേഹം ദില്ലിയിൽ ദേശീയ യുദ്ധസ്മാരകം രാജ്യത്തിന് സമർപ്പിച്ചു. ഇന്ത്യൻ സായുധ സേനയുടെ വീര്യത്തെക്കുറിച്ച് സംസാരിച്ചെങ്കിലും pakistan ഇലെ ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ ജിഹാദി അടിസ്ഥാന സൗകര്യങ്ങളിലേക്കുള്ള ആക്രമണത്തെക്കുറിച്ച് സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. രാത്രി 9 മണിക്ക് ഇന്ത്യൻ വിമാനങ്ങൾ പറന്നുയരാൻ തയ്യാറായപ്പോൾ പ്രധാനമന്ത്രി മോദി ദില്ലിയിലെ ഒരു മാധ്യമ ഗ്രൂപ്പ് സംഘടിപ്പിച്ച ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു. ഇന്ത്യയുടെ അഭിലാഷങ്ങൾ, വികസനം, തീവ്രവാദത്തിനെതിരായ ദൃഢനിശ്ചയം എന്നിവയെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി അവിടെ സംസാരിച്ചു. അദ്ദേഹത്തിന്റെ മുഖത്ത് ഉത്കണ്ഠയുടെ ഒരു രേഖയോ സംശയത്തിന്റെ നിഴലോ പോലും ഉണ്ടായിരുന്നില്ല. ഇത്തവണയും പ്രധാനമന്ത്രി മോദിയുടെ യാത്രാ പരിപാടികളും പെരുമാറ്റവും ബാലാക്കോട്ടിന് മുൻപുള്ള നീക്കങ്ങളുടെ തനി പകർപ്പായിരുന്നു. ആക്രമണത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് 2047ഓടെ സാമ്പത്തിക ഭീമനാകാനുള്ള ഇന്ത്യയുടെ അഭിലാഷങ്ങളെയും സ്വപ്നങ്ങളെയും കുറിച്ച് സംസാരിക്കാൻ അദ്ദേഹം ഒരു മാധ്യമ പരിപാടിയിൽ പ്രത്യക്ഷപ്പെട്ടു. 30 മിനിറ്റ് നീണ്ട തന്റെ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി ഒരു ഉത്കണ്ഠയുമില്ലാതെ ശാന്തനായ മനുഷ്യനെ പോലെയാണ് പെരുമാറിയത്. ഇന്ത്യയിലെ ഭീകരാക്രമണങ്ങളെ പിന്തുണയ്ക്കുന്ന അയൽക്കാരനെ വിമർശിക്കുന്നത് കേൾക്കാൻ സദസ്സ് ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹം തമാശകൾ പറഞ്ഞ് സംസാരിച്ചു. എന്നാൽ പിന്നീട് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം വരാനിരിക്കുന്നതിന്റെ പരോക്ഷമായ സൂചനയായി കാണാം. പൊതുസമ്മർദ്ദത്തെ ഭയന്ന് നിർണായകമായ നടപടികൾ എടുക്കാൻ സർക്കാരുകൾക്ക് കഴിയാത്തതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. അങ്ങനെ എതിരാളികൾക്ക് ഒരു സൂചനയും നൽകാതെ ഇടത്തേക്ക് ഇൻഡിക്കേറ്റർ സ്വിച്ച് ചെയ്ത ശേഷം വലത്തോട്ട് തിരിച്ച് ഒരിക്കൽ കൂടി pakistan ശക്തമായ മറുപടി കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതോടെ മോദിയുടെ തിളക്കം സ്വർണത്തേക്കാൾ മഹത്തരമായി മാറിയിരിക്കുകയാണ്. മോദിയുടെ നിശ്ചയദാർഢ്യത്തിന് പിന്നിൽ രാജ്യം മുഴുവൻ അണിനിരന്നു. മോദിയുടെ നീക്കങ്ങൾ പ്രവചനാതീതമാണെന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചു. pakistan ന് തിരിച്ചടി കിട്ടിയ ശേഷം മാത്രമാണ് മോദി മയങ്ങിയത്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അദ്ദേഹത്തിന് കൃത്യമായി അറിയാമായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഹോട്ട്ലൈൻ സജീവമായപ്പോൾ പോലും മന്ത്രാലയത്തിൽ ഉദ്യോഗസ്ഥർക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് മനസ്സിലായില്ല.
എല്ലാവരും മോദിയുടെ നീക്കങ്ങൾ ഉറ്റുനോക്കിയായിരുന്നു. പ്രധാനമന്ത്രി പക്ഷേ അക്ഷോഭ്യനും ശാന്തനുമായിരുന്നു. നരേന്ദ്രമോദി നേരിട്ടാണ് നിർദ്ദേശങ്ങൾ നൽകിയത്. അണുവിട തെറ്റാതെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ കൃത്യമായ ഏകോപനം ചെയ്തു. 26 മനുഷ്യജീവനുകൾ അപഹരിച്ച പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ മറുപടി നൽകി പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9 ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്നലെ പുലർച്ചെ തരിപ്പണമാക്കിയിരിക്കുകയായിരുന്നു ഇന്ത്യൻ സൈന്യം. ഇന്ത്യയുടെ കനത്ത മിസൈൽ ആക്രമണത്തിന് നിരവധി പാക് ഭീകരർ കൊല്ലപ്പെട്ടു. പാക് ചാരന്മാരുടെ എല്ലാം കണ്ണും കാതും മൂടിക്കെട്ടി അതീവ രഹസ്യമായിരുന്നു pakistan ഓപ്പറേഷൻ സിന്ദൂറിലൂടെ മറുപടി നൽകാനുള്ള ഇന്ത്യയുടെ നീക്കം. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ് 15-ാം ദിവസം പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് india പ്രതികാരം ചെയ്തു. 3 സൈനിക മേധാവികളും കഴിഞ്ഞ ദിവസങ്ങളായി പ്രധാനമന്ത്രിയെ കണ്ടതോടെ ഇനി ഇന്ത്യയുടെ നീക്കമെന്ത് എന്ന സൂചന പുറത്തു വന്നിരുന്നു. ഒടുവിൽ ഇന്നലെ പുലർച്ചെ 1:44 അത് സംഭവിച്ചു. പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും 9 ഭീകര താവളങ്ങളിൽ വ്യോമാക്രമണം നടത്തി ഇന്ത്യൻ സേന പാകിസ്ഥാനെ വിറപ്പിച്ചു. ബഹവൽപൂർ, സിയാൽകോട്ട്, മുരിഡ്കെ, കോട്ട്ലി എന്നിവിടങ്ങളിലെ പാക് ഭീകര താവളങ്ങൾ india തകർത്തവയിൽ ഉൾപ്പെടുന്നു. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകരരെ ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യൻ വ്യോമാക്രമണം. ഇന്ത്യയിൽ ഭീകരവാദ പ്രവർത്തനങ്ങളുടെ സ്പോൺസർമാരായി കുപ്രസിദ്ധി നേടിയവയാണ് ഈ 3 സംഘടനകളും. മുംബൈ ഭീകരാക്രമണത്തിലടക്കം പാക് ഭീകര സംഘടനകളുടെ നേരിട്ടുള്ള പങ്ക് ലോകമറിഞ്ഞതാണ്. പ്രധാനമന്ത്രിയുടെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന്റെ നിർദ്ദേശങ്ങൾ പ്രകാരം ഇന്ത്യൻ കരസേനയും വായുസേനയും നാവികസേനയും സംയുക്തമായാണ് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിൽ നിന്ന് പുലർച്ചെ വ്യോമാക്രമണം നടത്തിയത്. 9 ഇടങ്ങളിലെയും വ്യോമാക്രമണം പൂർണ്ണ വിജയമാണെന്ന് ഇന്ത്യൻ സൈന്യത്തെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ ANI report ചെയ്തു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാക് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ 25 ഇന്ത്യക്കാർക്ക് ഒരു നേപ്പാളി പൗരനും ജീവൻ നഷ്ടമായിരുന്നു. അതിസുന്ദരമായ പഹൽഗാം സന്ദർശിക്കാനെത്തിയ വിനോദസഞ്ചാരികൾക്ക് നേരെയാണ് പാക് ഭീകരർ വെടിയുതിർത്തത്. ഭീകരാക്രമണത്തിൽ ഒരു മലയാളിക്കും ജീവൻ നഷ്ടമായി. പഹൽഗാം ഭീകരാക്രമണത്തിന് പാകിസ്ഥാന് ചുട്ട മറുപടി നൽകുമെന്ന് അന്നേ india വ്യക്തമാക്കിയിരുന്നു. പാക് അതിർത്തിക്കുള്ളിൽ കഴിഞ്ഞ 5 പതിറ്റാണ്ടിനിടെ india നടത്തിയ ഏറ്റവും വലിയ സൈനിക നീക്കമായി 9 പാക് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത operation sindoor നീതി നടപ്പാക്കിയെന്നാണ് പാകിസ്ഥാന് നൽകിയ പ്രത്യാക്രമണത്തിന് പിന്നാലെ ഇന്ത്യൻ കരസേനയുടെ പ്രതികരണം. ആക്രമണത്തിന് പിന്നാലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സൈനിക മേധാവിമാരുമായി കൂടിക്കാഴ്ച നടത്തി. ഒരർത്ഥത്തിൽ ഇത് മോദിയുടെ ഷോ ആയിരുന്നു, മോദിയുടെ മാത്രം ഷോ. അത് മനസ്സിലാക്കാത്ത ഇന്ത്യയിലെ ഏക പാർട്ടി CPM മാത്രമാണ്.